എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? അപ്പോൾ എന്താ ഇന്നത്തെ പ്രവാസികളെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ. അതിൻ്റെ മുമ്പ് നമ്മളെ ഫോളോ ചെയ്യുക, ഒപ്പം ലൈക്ക് ചെയ്യുക, അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. അല്ല അടിപൊളി ഇഡ്ഡലി കേട്ടോ. അതിക്ക് നമ്മളെ എന്താ പറയുക മീൻ പൊള്ളിച്ചതും അടിപൊളിയല്ലേ? അടിപൊളി മീൻ പൊള്ളിച്ച് കട്ടൻ ചായയും പിന്നെ ഇഡ്ഡലിയും സാമ്പാറും രണ്ടും പാടെ മിക്സിങ് കോമ്പിനേഷൻ എങ്ങനെയുണ്ട് നിങ്ങൾക്ക്? ഇഡ്ഡലിയും സാമ്പാറും മീൻ പൊള്ളിച്ചതും കോമ്പിനേഷൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാട്ടോ, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരു വെറൈറ്റി അല്ലേ സംഭവം, എങ്ങനെയുണ്ട്? അടിപൊളി എന്നിട്ടോ. അങ്ങനെ ഒരു കോമ്പിനേഷൻ നല്ല വെറൈറ്റി ഉണ്ട്. ഏതായാലും അതിങ്ങനെ ഒന്ന് കഴിച്ചു നോക്കൊണ്ട് മീൻ പൊള്ളിച്ചത് ഒപ്പം തന്നെ ഇഡ്ഡലിയും സാമ്പാറും വെറൈറ്റി, ഒപ്പം നോൺ ഫുഡും അതിൻ്റെ വെജിറ്റബിളും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഉച്ചക്ക് നല്ല മീൻ കറി കേട്ടോ, നല്ല അരച്ച് വെച്ച മീൻ കറിയും പിന്നെ നമ്മളെ ഉപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി എന്ന സംഭവം കേട്ടോ. മീൻ കറിയും മറ്റേ നമ്മളെ ക്യാബേജ് ഉപ്പേരിയും ഒരേ കളറാവുകൊണ്ടാണ് കേട്ടോ നിങ്ങൾ രണ്ടും പാടെ തിരിച്ചറിയാത്തത്. പിന്നെ നിങ്ങൾ കുട്ടികൾ കഴിക്കണ പോലെ എന്ന് പറഞ്ഞിരുന്നു മക്കളെ, ആകെ ഒരു ചെറിയ പ്ലേറ്റ് ഉണ്ടാവുള്ളൂ. അതിക്കിപ്പോൾ നമ്മളെല്ലാം പാടെ ഇട്ടാണ്ട് കഴിക്കുക. നമ്മൾ വീടൊന്നുമല്ലല്ലോ, നമ്മൾ ക്യാൻറ്റീനല്ലേ. പ്രവാസികളെ ചോറും കൂട്ടാനെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണല്ലോ. അപ്പം നമ്മളെ നാട്ടിൽ നമ്മളെ വീട്ടിലാണെങ്കിൽ ഓരോന്നും ഓരോ പ്ലേറ്റിലേക്ക് എന്തേലും. അപ്പോൾ ഇതാ നല്ല വിശപ്പ് കാരണം രണ്ടാമതും വീണ്ടും വാങ്ങിയിട്ടോ ക്യാബേജ് ഉപ്പേരി ആക്കണു. ഏകദേശം നേരത്തെ ഒന്നുകൊണ്ടത് കിട്ടി, അല്ലെങ്കിൽ അത് തീർന്നിട്ടോ. പിന്നെ അത് വൈകുന്നേരം അതാ വൈകുന്നേരം ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. ഇഷ്ടം പോലെ കറിയായിരുന്നു. കറി ഇങ്ങനെ വാരി വരുത്തിയിടാണ്. അപ്പോൾ ഇതിലേക്ക് എന്തെങ്കിലും വേണ്ടത്, പൊറോട്ട വേണോ ചപ്പാത്തി വേണോ എന്തൊക്കെ നിങ്ങൾ നിങ്ങളൊന്ന് ഊഹിച്ച് പറയാതായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു മുമ്പ് എന്തായിരിക്കും, ചിലപ്പോൾ പൊറോട്ട ആയിരിക്കും. അല്ല മക്കളെ കുബൂസ് എന്നിട്ടോ. നല്ല അടിപൊളി അടിപൊളി ക്രാക്ക് കുബീസ് പറയില്ല, ആ കുബൂസ് എന്നിട്ടോ. അതെടുത്താണ് നേരെ റൂമുക്ക്. ഞാനും നമ്മളെ ഇമ്രാൻ ഖാനും ഉണ്ടായിരുന്നു കേട്ടോ. ഇമ്രാൻ ഖാൻ ഉണ്ട് ഒരു കജ്ജിയിൽ കന്നാസുണ്ട്, ഒരു കജ്ജിയിൽ ചിക്കൻ കറി, ഒരു അത് കുബൂസും കുടിച്ചിരിക്കണു. പിന്നെ എനിക്ക് നമ്മളെ വലിയ ഉള്ളി ഉണ്ടായിരുന്നു കേട്ടോ. റൂമിൽ കുക്ക് ചെയ്യാൻ കൊണ്ടുവന്ന് വെച്ചാൽ വലിയ ഉള്ളി ഞാൻ പറഞ്ഞു രണ്ടെണ്ണം ഇഷ്ടം കൊണ്ട് നല്ല മജയായിരിക്കും എന്ന് പറഞ്ഞു. നല്ല മജ തന്നെ സത്യത്തിൽ കേട്ടോ. കുബൂസുക്ക് വലിയ ഉള്ളിയും ചിക്കൻ കറിയും ആ പച്ചില ചിക്കൻ കറിൻ്റെ പൊടുത്തൊക്കെ കിട്ടും, നല്ല അടിപൊളിയായിട്ട്. പിന്നെ ഒപ്പം നമ്മളെ മുളകുണ്ടായിരുന്നു കേട്ടോ. പച്ചമുളകും പാടെ കൂട്ടി കടിച്ചപ്പോൾ നല്ല മജ. ഇമ്രാൻ ഖാൻ്റെ ഭാഷയിൽ പറയുന്നത് നല്ല മജ ഉണ്ടായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം നേരം വെളുത്തപ്പം നല്ല ഭൂരി ഉണ്ടായിരുന്നു. ഭൂരിക്ക് നമ്മളെ എന്താ പറയുക ഉരുളക്കിഴങ്ങ് ഇഷ്ടം ഉണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങ് ഇഷ്ടം പിന്നെ പഴം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പഴം ഇഷ്ടം പാടെ മിക്സ് ചെയ്തുകൊണ്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് എന്താ പറയുക പഴം മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ നല്ല അടിപൊളി രസമുണ്ട് പഴം. പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ഒരു ഇതുണ്ടല്ലോ, തൂമിച്ചതും പാടെ മിക്സ് ചെയ്ത് വന്നപ്പോൾ നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ കേട്ടോ. ഒന്ന് കഴിച്ചു നോക്കണ്ട ഏതായാലും ഇങ്ങനെയൊക്കെ അടിപൊളി. നമുക്കിങ്ങനെ വെറൈറ്റി കഴിക്കാൻ നല്ല നമ്മൾ നാവിന് വെറൈറ്റി വെറൈറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്താ പറയുക, ടേസ്റ്റ് കുമിളകൾക്ക് നല്ല രസമുണ്ടാവും. ഏതായാലും അത് നമ്മളെ മനസ്സിന് നല്ല സന്തോഷം നൽകും. വെറൈറ്റി അതിൽ അടിപൊളി, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നമ്മൾ കഴിക്കണ ഫുഡ് എന്താ പറയുക, ഒന്ന് വെറൈറ്റിക്ക് പിടിച്ച് നോക്കണം, നല്ല രസമായിരിക്കും. ഏതായാലും ഏതായാലും നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ ഫുഡ് അടിപൊളി. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഫോളോ ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാരണം എന്തായാലും തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. നേരെ ഉച്ചയ്ക്ക് ചെന്നപ്പോൾ ഉണ്ട് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ചെന്നപ്പോൾ വെറും ഒന്നുമില്ല മക്കളെ, റൈസൊക്കെ കഴിഞ്ഞിരിക്കണ, വെറും സാലഡ് മാത്രമുണ്ട്, തൈരും എന്താ കുക്കുംബറും ഉള്ളിയൊക്കെ ഇട്ട് വെച്ചത് മാത്രമുണ്ട്. അപ്പം ഇനി അത് പ്ലേറ്റൊക്കെ ഇട്ട് അത് മാത്രം കഴിച്ചുകൊണ്ടിരിക്കാമെന്ന് കരുതി ഞങ്ങൾ. അല്ല, നമ്മൾ ക്യാമ്പോസിനോട് പരാതി പറഞ്ഞു. അപ്പം ഉണ്ട് നല്ല അടിപൊളി റൈസ് ഹോട്ടലിൽ നിന്ന് കേട്ടോ. ഒരു പത്തിരുപത് ആൾക്കാർ കഴിക്കണ്ട. അപ്പോൾ ഫുഡ് തീർന്നു പോയതാണ്. ആരെ പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മളെ സ്വന്തം ക്യാൻറ്റീനില്ലാത്തതിൻ്റെ കുറവാണത്. അതാണ് തെറ്റിപ്പോയ പെണ്ണുങ്ങളെ കുറവ് നമ്മൾ പറയില്ല, അതാണ് അവരില്ലെങ്കിൽ അതിൻ്റെ കുറവ് നമുക്ക് വേറെ മനസ്സിലാവും എന്ന് പറയുന്നതിൻ്റെ അതാണ്. അപ്പോൾ നേരെ നമ്മൾ ആ റൈസ് കിട്ടിട്ടോ, നല്ല അടിപൊളി റൈസ്, നല്ല എന്താ ബസ്മതി റൈസ് അത് ഓർമ്മയുണ്ട്, ബസ്മതി റൈസ്. അതിക്ക് മട്ടനായിരുന്നു കേട്ടോ, ബിരിയാണി ആയിരുന്നു ഇവിടെ, നല്ല ബിരിയാണി ആയിരുന്നു. അതാണ് തീർന്നു പോയതെന്ന് പറയുന്നത്. അപ്പോൾ അതിക്ക് നമ്മളെ ബസ്മതി റൈസിക്ക് നമ്മളെ മട്ടൻ മട്ടനും പിന്നെ നമ്മളെ സാലഡും പാടെ കൂട്ടി കഞ്ഞി രൂപയിക്കണം സത്യത്തിൽ. കാരണം സാലഡ് നമ്മൾ ലോഡ് ആദ്യം പ്ലേറ്റിക്ക് വാരി വലിച്ചിട്ടേക്കണ അതിൻ്റെ ഒരു ഇതാട്ടോ. അപ്പോൾ അതും പാടെ മിക്സ് ചെയ്ത് ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളിയൊന്നും. പക്ഷെ ബിരിയാണി, ആ ബിരിയാണി കിട്ടിയിരുന്ന അടിപൊളി. അത് നമ്മളെ ടീനു സാറ് കേട്ടോ, നമ്മളെ കൂട്ടുകാരൻ തന്നെയാണ്. അങ്ങനെ വൈകുന്നേരമായപ്പോൾ ഇതെല്ലാം ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറി പിന്നെ അതിക്ക് റൈസ് ഉണ്ടായിരുന്നു. നമ്മൾ ഇമ്രാൻ വെച്ച കുറച്ച് റൈസ് ഉണ്ടായിരുന്നു. ആ റൈസ് നല്ല ചൂട് റൈസ് ഇട്ട ബസ്മതി റൈസൊക്കെ അല്ല ചിക്കൻ കറി ചിക്കൻ കറി വെച്ചില്ല, ആ റൈസാണ് കേട്ടത് സത്യത്തിലും. അപ്പോൾ അതും പഴം മിക്സ് ചെയ്ത് വൈകുന്നേരം അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടോ. അപ്പോൾ ഉച്ചക്ക് നല്ല റൈസ് കിട്ടി, വൈകുന്നേരം ഇത് കിട്ടിട്ടോ. അപ്പോൾ നേരെ നമ്മളത് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനാണ് ഇമ്രാനെ വിളിച്ചുകൊണ്ട് കേട്ടോ കടയ്ക്ക്. അപ്പോൾ കുറച്ച് റൈസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ റൈസ് വാങ്ങിക്കണു. ഇനി റൈസും പിന്നെ എന്തൊക്കെ ഐറ്റംസുകൾ വേണം എന്ന് പറഞ്ഞാൽ എന്നെ വിളിച്ചുകൊണ്ട് കണ്ടിട്ട് അടുത്ത നമ്മളൊരു ഗ്രാൻഡിൻ്റെ ഹോട്ടലുണ്ട്, അപ്പോൾ അവിടെ ചെന്ന്. അപ്പോൾ ഇനി ഇത് നമ്മൾ ഡിന്നിൻ്റെ ഇത് കണ്ട ഈ ഫിഷ് കറി നമ്മൾ വെച്ചതാട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ മുമ്പ് ഇട്ട് കണ്ടിട്ടുണ്ടാവില്ലേ? കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് പോയി താഴത്ത് കണ്ടോ, കൊണ്ട് അടിപൊളിയായിട്ട് ടേസ്റ്റിൽ വെക്ക സാധനം. അപ്പോൾ കുറച്ച് വെജിറ്റബിൾ ഐറ്റംസുകൾ വാങ്ങണം, അതും കൂടി വാങ്ങിയിട്ട് നമുക്ക് നേരെ റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉള്ളിയും തക്കാളിയും മുളക് പിടി പിടിന്ന് അത് നമ്മളെ ഹൈപ്പറിൽ തന്നെ കേട്ടോ നമ്മൾ വാങ്ങണത്. നമ്മളെ ഇപ്പുറത്തുള്ള ഗ്രാൻഡ് ഹൈപ്പർ ഫർവാനിന്ന് നല്ല ഉള്ളിയുണ്ട് കേട്ടോ. ഉള്ളി വെറൈറ്റി ഉള്ളികളുണ്ട്. അപ്പോൾ പറഞ്ഞു പൊടി മസാല ഒക്കെ തീർന്നിക്കണു, അതും കൂടി വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പം കുക്കിങ് മെയിനാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടെ ചെന്നപ്പോൾ ഉണ്ട് ക്യാൻറ്റീനിൽ നല്ല പൊറാട്ട ഉണ്ട് കേട്ടോ. പൊറാട്ടയും നമ്മളെ ഗ്രീൻ പീസ് കറി, ഗ്രീൻ പീസ് കറിയും പൊറാട്ടയ്ക്ക് ഗ്രീൻ പീസ് കറി നല്ല രസമുണ്ടായിരുന്നു. ഏതായാലും നല്ല ഉഷാറാണ്. ഏതായാലും ഗ്രീൻ പീസ് കറിയും പൊറാട്ടയും പാടെ പൊടിച്ചാൽ എങ്ങനെ ഉണ്ടാവും നോക്കാമല്ലോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഗ്രീൻ പീസ് കറി വെറൈറ്റി എന്നിട്ട് സത്യത്തിൽ ഇറച്ചിക്കറിനെക്കാട്ടിലും എനിക്കിഷ്ടമായത് ഗ്രീൻ പീസ് കറി. അതുകൊണ്ട് പൊറാട്ടയ്ക്ക്. പക്ഷെ പൊറാട്ട ബോസില്ലട്ടില്ലേ മക്കളെ, പൊറാട്ട തിന്നണമെങ്കിൽ നമ്മളെ നാട്ടിൽ തന്നെ വേണം. പിന്നെ നമ്മളെ പായസം ഉണ്ടായിരുന്നു കേട്ടോ. പായസം ഉച്ചക്കത്തെ പായസം തോന്നുന്നുണ്ട്, എന്തെന്നറിയില്ല, പായസം അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ പായസം വേണമെങ്കിൽ ഒരു ഗ്ലാസ് കുടിച്ചു നോക്കാമെന്ന് കരുതി. അവിടെ കിടക്കട്ടെ, പക്ഷെ കിടന്നിക്കണമെങ്കിലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ആ നേരെ ഷോപ്പിലെത്തിയപ്പോൾ ഷവായി ഷവായി കിടക്കണു പറഞ്ഞ മാതിരി ഷവായി ഉണ്ടായിരുന്നു കേട്ടോ. ഷവായി ചപ്പാത്തി ഉണ്ടായിരുന്നു. അതിലേക്ക് നമ്മളെന്താ പറയുക, വലിയ കടലക്കറി വെച്ചിട്ടുണ്ടാവില്ല, ആ കറി ഉണ്ടായിരുന്നു കേട്ടോ. ഷവായി കണ്ട നന്നായിട്ട് വെന്ത് എല്ലാം ഇങ്ങനെ വേർതിരിയണ മാതിരി ആയിക്കണം സത്യത്തിൽ കേട്ടോ. ഒന്നുകൂടി ചൂടാക്കിക്കൊണ്ട് തോന്നുന്നുണ്ട്. എന്താ സത്യത്തിൽ ഈ കോഴിൻ്റെ ഈ തൊലി ഇഷ്ടമുള്ള ആരെങ്കിലും ഓലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടില്ലേ. ചില ആൾക്കാരുടെ കൂട്ടുകാരുണ്ടായിരുന്നു നാട്ടിൽ, ഓൻ ഈ തൊലി മാത്രം എടുത്ത് തിന്നു അയ്യെന്ന് പറയാൻ നിൽക്കണ്ട. അതിന് ഇഷ്ടം പോലെ ഫേവറേറ്റ് ആൾക്കാരുണ്ടല്ലേ ഇതിൻ്റെ തൊലി തിന്നാനായിട്ട് വരുന്ന ആൾക്കാർ. I means അതിൻ്റെ തൊലി ഇഷ്ടമുള്ള ആൾക്കാർ. അങ്ങ് സത്യത്തിൽ അതിൻ്റെ തൊലിമക്കാണ് ഇതിൻ്റെ മസാല ഒക്കെ മെയിനായിട്ട് പൊടിക്കൽ. പക്ഷെ വേറെ ഇഞ്ചെക്ട് ചെയ്തിട്ട് ഈ ഷവായിൻ്റെ ഉള്ളിലൊക്കെ ഒരു മസാല കയറ്റണ പരിപാടിയുണ്ടല്ലേ, അതായത് മസാല ഇഞ്ചെക്ട് ചെയ്താണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് അതൊരു പൊളി ഐറ്റംസാണല്ലേ. ഈ മസാലയൊക്കെ ഇറച്ചിക്ക് സത്യത്തിൽ ഇറങ്ങി ചെല്ലും. അങ്ങനെ ഒന്ന് പൊടിച്ചു കൊണ്ട് ഷവായി ഉണ്ടാക്കണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണില്ലേ മക്കളെ. അപ്പോൾ ഓക്കെ.